Aashakal Aayiram ജയറാമിന്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെയാട്ടോ. ഏതായാലും സിനിമ കണ്ടു, സിനിമയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മൾ വർഷങ്ങളായിട്ട് നല്ലൊരു jayaram സിനിമ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എങ്ങനെ എന്തായാലും തിയേറ്ററിൽ പോയി. എന്തായാലും നമുക്ക് ഒരു നഷ്ടവും ഇല്ലായിരുന്നു. കാരണം അത്ര നല്ല സൂപ്പർ സിനിമയാണ്. ജയറാമും ജയറാമിന്റെ മോൻ കാളിദാസ് ജയറാമും തമ്മിലുള്ള കോമ്പിനേഷൻ സീൻസ്, ആശാ ശരത്, പിന്നെ അഖിൽ എൻ ആർ ഡി, അതുപോലെ തന്നെ ഷറഫുദ്ദീൻ, ഇവരുടെ എല്ലാം ഒരു എന്താ പറയുന്നത് നല്ലൊരു പ്രകടനം. ആ സിനിമ പറയാതിരിക്കാൻ പറ്റില്ല, അത്ര നല്ല ഒരു movie യാണ്. jayaram മൂവീസ് കുറേ നാളുകളായിട്ട് വന്നിട്ട് നമുക്ക് അത്ര നല്ല അഭിപ്രായങ്ങളൊന്നും വന്നില്ല. എന്നാൽ അദ്ദേഹം അന്യഭാഷയിലൊക്കെ പോയി തകർത്ത് അഭിനയിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ചിലർ പറയും അവിടെ പോയിട്ട് ഊശിയാകുന്ന സീനുകളൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം അന്യഭാഷയിലൊക്കെ പോയി എടുത്തിട്ട് ചിലപ്പോൾ പുള്ളിക്കാരനെ ഒന്നുമില്ലെന്ന് നല്ല നല്ല റോൾ അവസാനം ചിലപ്പോൾ ആസാക്കി കളയുന്ന പരുവത്തിലേക്കൊക്കെ കൊണ്ടുവരുന്ന എന്നൊക്കെയുള്ള കുറേ പരാതികളുണ്ടായിരുന്നു. എന്തുകൊണ്ട് മലയാളത്തിലേക്ക് തിരിച്ചു വരുന്നില്ല എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നത് നല്ല കഥകൾ എത്തുന്നില്ല, പിന്നെ ചെയ്തു പോയ ചില സിനിമകൾ അത്രയ്ക്കങ്ങോട്ട് സെറ്റും ആയില്ല. പക്ഷേ എന്തായാലും അദ്ദേഹത്തിന് നല്ലൊരു സിനിമ തന്നെ ജി പ്രജിത്ത് സംവിധാനം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രജിത്തിന്റെ മുന്നത്തെ ഒരു സിനിമ നമുക്കറിയാം, വടക്കൻ സെൽഫി, നിവിൻ പോളിയെ വെച്ചിട്ട് തകർത്ത് ചെയ്തിരിക്കുന്ന ഒരു പടമാണ്. അപ്പം മാത്രമല്ല ഈ സിനിമയുടെ ഒരു തിരക്കഥാകൃത്ത്, ഒരു എഴുത്തുകാരൻ ജൂഡ് ആന്റണിയാണ്. ജൂഡ് ആന്റണി നമുക്കറിയാം, ഓം ശാന്തി ഓശാന പോലുള്ള സിനിമകളൊക്കെ ചെയ്ത് ഹിറ്റ് അടിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ അഭിനയവും നമുക്കറിയാവുന്നതാണ്. ഒരു തിരക്കഥാകൃത്ത് കൂടെ ഉണ്ട്, അദ്ദേഹത്തിന്റെ പേര് പെട്ടെന്ന് ഓർക്കുന്നില്ല. എന്തായാലും ഈ സിനിമയും സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറഞ്ഞു പോകുന്ന ഒരു രീതിയാണ്. എങ്കിലും വളരെ രസകരമായ രീതിയിൽ ആദ്യത്തെ ഒരു ഹാഫ് എന്ന് പറയുന്ന ഫണ്ണാണ്, ഫൺ മൂഡിൽ തന്നെയാണ് സിനിമ പോകുന്നത്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കുറച്ച് ഇമോഷണൽ ട്രാക്കിലേക്കൊക്കെ പോകുന്നുണ്ട്. എന്തായാലും ഒരു നല്ല സിനിമയാണ്, ഫാമിലിയായിട്ട് നമുക്ക് പോയിരുന്ന് കാണാം. അതായത് ജയറാമിന്റെ ഒരു നഷ്ടപ്പെട്ടു പോയ ഒരു പ്രതാപം പുള്ളി തിരിച്ചെടുത്തു എന്ന് പറയാം. അദ്ദേഹത്തിന്റെ സിനിമകൾ എങ്ങനെയാണോ കാണാൻ ആൾക്കാർ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് ഒരു ഫാമിലി സെറ്റപ്പിൽ. അത് നമ്മൾ പണ്ട് കണ്ടു മറന്നിരിക്കുന്ന jayaram സിനിമകളൊക്കെ പോലെ അല്ലേ, അതൊന്നും വേണ്ട. jayaram എങ്ങനെയാണോ സിനിമയിൽ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ചാമും ആ പ്രസൻസും പുള്ളിയുടെ ഒരു ഷോ തന്നെയാണ് ആ സിനിമ. പിന്നെ കാളിദാസ് jayaram കട്ടയ്ക്ക് കൂട്ടത്തിൽ നിൽപ്പുണ്ട്. എന്തായാലും എല്ലാവരും തന്നെ തിയേറ്ററിൽ പോയി കാണുക. jayaram സിനിമ ഒരെണ്ണം തിയേറ്ററിൽ വന്നിട്ട് അത്യാവശ്യം കൊളുത്തിയിട്ടുണ്ട്. ആ കൊളുത്ത് കത്തി അങ്ങോട്ട് കയറ്റുക. കാരണം അദ്ദേഹത്തിന്റെ നല്ല നല്ല സിനിമകൾ ഇനിയും വരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പ്രോത്സാഹനം വേണം. പ്രോത്സാഹനം എന്ന് പറയുന്നത് കാരണം കുറേ നാളുകളായിട്ട് ആളുകൾ തിയേറ്ററിൽ കയറുന്നില്ല, അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് കയറുന്നുണ്ടെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് എഫക്റ്റീവ് ആകുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ വന്നൊരു നല്ല സിനിമ നമ്മൾ ഉറപ്പായിട്ടും നല്ല രീതിയിൽ വിജയിപ്പിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. ആ വിജയിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തെ കണ്ടന്റും ഒരു സ്റ്റോറി കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. നമുക്ക് മോശമൊന്നും പറയാനില്ല. അപ്പ് അപ്പ് ആൻഡ് ഡൗൺ ആ ഒരു പരുവത്തിൽ പറയാനാണെങ്കിൽ കുറച്ച് കുറച്ച് നല്ല നല്ല കുറേ തമാ നല്ല നല്ല തമാശകളുണ്ട്, നല്ല മൊമെന്റ്സ് ഒക്കെ ഉണ്ട്.
എന്താ പറയുക, ഒരു ലാലേട്ടൻ്റെ ഒരു പ്രസൻസ് അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അദ്ദേഹം അഭിനയിക്കുകയല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രസൻസ്, ഒരു ഭാഗം, എന്തോ ഒരു സംഭവം, ഞാൻ കൂടുതൽ പറയുന്നില്ല. അത് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു ചെറിയ ഗൂസ്ബംസ് ഒക്കെ വരും. അപ്പോൾ എന്തായാലും സിനിമ തിയേറ്ററിൽ പോയി കാണുക. ഒരു ഇത് പറയുകയാണെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു മകൻ, പക്ഷേ യാദൃശ്ചികമായിട്ട് അപ്പൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ചില കാര്യങ്ങളൊക്കെയാണ്. വളരെ രസകരമായ രീതിയിൽ പോയിരിക്കുന്ന ഒരു സിനിമ. നല്ല രീതിയിൽ ആൾക്കാരെ പിടിച്ചിരുത്തും. കാരണം നമുക്ക് ആ ഒരു ഫീല് കിട്ടും സിനിമ കാണുമ്പം. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും സിനിമ കാണാൻ തിയേറ്ററിൽ പോവുക. ഇത് ജയറാമിൻ്റെ ഒരു നല്ല തിരിച്ചുവരവാണ്, പറയാതിരിക്കാൻ മേല കേട്ടോ. എന്തായാലും ഫാമിലി ഓഡിയൻസും അല്ലാത്തവരൊക്കെ പോയി കാണുക, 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 വിജയിപ്പിക്കുക, വിജയിപ്പിക്കുക തന്നെ, അത്രേ ഉള്ളൂ.